നമ്മളിന്ന് നീലിയാർ ഭഗവതീനെ നേരിട്ട് കാണാൻ വേണ്ടി കണ്ണൂരിലുള്ള മാങ്ങാട്ടുപറമ്പിലേക്കാണ് പോകുന്നത്. നിങ്ങൾ പലരും ഇത് റീൽസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനും ഒത്തിരി നാളായി ഇത് നേരിട്ടൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് പോകാൻ സാധിച്ചത്. ഈ നീലിയാർ കോട്ടത്തിന് പിന്നിൽ ധാരാളം ഐതിഹ്യങ്ങളുണ്ടെങ്കിലും ഒരെണ്ണം ഞാൻ പറയാം. ഒരുപാട് നാളുകൾക്ക് മുമ്പേ കൊട്ടിയൂരിനടുത്തുള്ള മണത്തട എന്ന സ്ഥലത്താണ് നീലി ജനിക്കുന്നത്. താഴ്ന്ന ജാതി ആയതുകൊണ്ട് തന്നെ വേദങ്ങളും പുരാണങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി നീലിക്ക് വിലക്കുണ്ടായിരുന്നു. പക്ഷെ നീലി ഇതൊന്നും ആരും അറിയാതെ പഠിച്ചെടുത്തു. ഒരു അടിയാത്തിപ്പെണ്ണ് വേദങ്ങളൊക്കെ പഠിച്ചതറിഞ്ഞ അവിടുത്തെ നാടുവാഴി നീലിയെ ചതിച്ച് കൊല്ലുകയാണ് ഉണ്ടായത്. അതിനുശേഷം കൊട്ടിയൂർ കാട്ടിലൂടെ പോകുന്ന ആരെയും അവൾ വെറുതെ വിട്ടിട്ടില്ല. അതിനടുത്ത് തന്നെയുള്ള ക്ഷേത്രത്തിനടുത്തൊരു കുളത്തിൽ കുളിക്കാൻ വരുന്ന ആൾക്കാരെ എല്ലാം വശീകരിച്ച് അവൾ കൊലപ്പെടുത്തുമായിരുന്നു. കുളിക്കാൻ വരുന്നവരുടെ അടുത്ത് സുന്ദരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട ശേഷം എണ്ണയും താളിയും നീട്ടും. അതിനുശേഷം അവരെ വശീകരിച്ച് കൊലപ്പെടുത്തും. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് സാക്ഷാൽ കാളക്കാട്ട് ഇല്ലത്തിലെ നമ്പൂതിരി ആ വഴി വരുന്നത്. ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തി കുളത്തിലേക്കിറങ്ങിയ തന്ത്രിയെ നീലി സമീപിച്ചു. തന്ത്രിക്ക് നേരെയും അവൾ എണ്ണയും താളിയും നീട്ടി. പക്ഷേ കഥകളറിയാവുന്ന തന്ത്രി ആയിക്കോട്ടെ, ആ എണ്ണയും താളിയും മേടിച്ച ശേഷം കുടിക്കാനുണ്ടായത്. തൻ്റെ അമ്മ തന്നത് അമൃത് തന്നെയെന്നും പറഞ്ഞാണ് തന്ത്രി അത് കുടിച്ചത്. അമ്മ എന്നുള്ള വിളിയിൽ നീലി സംതൃപ്തയായി. തൻ്റെ ഉള്ളിലുള്ള സംഹാരഭാവത്തിൽ നിന്നും മാതൃത്വത്തിലേക്ക് നീലി മാറി. പിന്നീട് നിന്റെ കൂടെ ഞാനുമുണ്ടെന്ന് പറഞ്ഞ് തന്ത്രിയുടെ കൂടെ പോരുകയാണ് നീലി ചെയ്തത്. കുറച്ചങ്ങ് മാറി നരിയും പശുവും ഒരുമിച്ച് കഴിയുന്നൊരു കാടുണ്ട്. അവിടെ എന്നെ കുടിയിരുത്തണമെന്ന് തന്ത്രിയോട് നീലി ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് നമ്മളിന്ന് കാണുന്ന മാങ്ങാട്ട് പറമ്പിൽ നീലി എത്തിയത്. ധാരാളം മരങ്ങൾക്കും ഒരു വനത്തിനും ഇടയിലാണ് നീലിയാർക്കോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ മരത്തിനും ഓരോ ഇലകൾക്ക് പോലും ദൈവാംശമുണ്ടെന്ന് പറയപ്പെടുന്നു. നീലിയാർക്കോട്ടം ചെയ്യുന്ന ആ സ്ഥലത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ മുഖത്തെഴുത്തൊക്കെ ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു കെട്ടിടം നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ആ തെയ്യം ചെയ്യുന്ന വ്യക്തി. ആ വ്യക്തി ഇവിടെ വന്നിരുന്നിട്ടാണ് മുഖത്തെഴുത്തും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചൊവ്വയും ഞായറും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഇതുണ്ടാവാറുണ്ട്. വൈകിട്ട് അഞ്ചര തൊട്ടാണ് ഇത് തുടങ്ങുന്നത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നീലിയാർക്കോട്ടത്തിൻ്റെ ഒരു പേജുണ്ട്. അതിൻ്റെ അകത്തൊരു കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവരാണെങ്കിൽ ആ നമ്പറിലൊന്ന് വിളിച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ആക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. സാധാരണഗതിയിൽ ചൊവ്വയും ഞായറും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് ചോദിച്ചിട്ട് വരുന്നതായിരിക്കും ഉത്തമം. നിങ്ങൾക്ക് ഇതുപോലെ ഈ തെയ്യത്തിനെ ഒരുക്കുന്നതും മുഖത്തെഴുത്തുമൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് നേരത്തെ എത്തുക. ഫോട്ടോയോ വീഡിയോ എടുക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് എത്ര വേണേലും എടുക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഇതുപോലെ റീൽസിലൂടെയും വീഡിയോയിലൂടെയൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇത്രയും നടക്കുന്നുണ്ടെന്നൊക്കെ ഈ ലോകം മൊത്തം അറിയാൻ പറ്റിയത്. ഞാൻ ചെന്ന ദിവസങ്ങളിലൊക്കെ ആയാലും ഈ റീൽസ് കണ്ടിട്ട് കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും ധാരാളം ആൾക്കാരാണ് ഇത് കാണാനായിട്ട് ഇവിടെ വന്നത്.
ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി ധാരാളം ആൾക്കാരിലേക്കാണ് എത്തുന്നത്. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേഴ്സണലി കുറച്ച് ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ നേരത്തെ എത്തി ഇതൊക്കെ കൂടി കാണാമെന്ന് കരുതിയത്. ഭയങ്കര ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഈ കാടിന് നടുവിലായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രദേശം. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ്. ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾ ഇതുവരെ ഇത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് വന്ന് കാണണം. നീലിയാർക്കോട്ടം കാണാനും തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനുമായിട്ട് ധാരാളം ആൾക്കാരാണ് ഈ നീലിയാർക്കോട്ടം നടക്കുമ്പോൾ ഇവിടെ വരാറ്. ഈ നിൽക്കുന്ന എല്ലാവരും തന്നെ ഇത് കാണാനായിട്ട് വന്നവരാണ്. തെയ്യത്തിന് വേണ്ടി പൂവൊരുക്കാനും ബാക്കി സഹായങ്ങൾക്കൊക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. അതുപോലെ തന്നെ മുഖത്തെഴുതാനും ആൾ വരാറുണ്ട്. ഈ കെട്ടിടത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ ആ കാണുന്ന കല്ലിൽ വെച്ചാണ് ഈ തെയ്യം ഒരുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇദ്ദേഹം ഈ വേഷത്തിലേക്ക് മാറിയതിന് ശേഷം നടന്നവിടെ വരും. അവിടെ വെച്ചാണ് ഈ ഓരോ കാര്യങ്ങൾ ദേഹത്തേക്ക് വെച്ച് പിടിപ്പിക്കുന്നത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. എനിക്കിത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ തെയ്യങ്ങൾ കാണാൻ വേണ്ടി കണ്ണൂരേക്ക് വരുന്നത്. അതെന്തായാലും വെറുതെ ആയില്ല. ഈ തെയ്യം അടുത്തുകൂടി പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്. അതെന്തിൻ്റെ ആണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ മുഖത്തെഴുതിയേക്കണ ആ ഒരു ഇതിൻ്റെയൊക്കെ ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും എനിക്കിതൊക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നീലിയാർ കോട്ടം കാണാൻ വേണ്ടി പോകണം. തെയ്യങ്ങൾക്ക് ഫേമസ് ആയിട്ടുള്ള നാടാണ് കണ്ണൂരെങ്കിലും തെയ്യങ്ങൾ എപ്പോഴും നടക്കുന്നത് നമുക്കറിയാൻ പറ്റണമെന്നില്ല. നമുക്കങ്ങനെ മുൻകൂട്ടി അറിയാൻ പറ്റുന്ന ഒരു തെയ്യം എനിക്ക് അറിയാവുന്നത് നീലിയാർ കോട്ടമാണ്. കാരണം ഇതെന്തായാലും നടക്കുമെന്ന് നമുക്ക് ആ നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ അറിയാൻ സാധിക്കും. ചൊവ്വയും ഞായറും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ കുറച്ച് നേരത്തേക്ക് വരുവാണെങ്കിൽ ഇത് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ ഒരു നല്ലൊരു അനുഭവം തന്നെയാണ്. ഈ ഒരു മനുഷ്യൻ്റെ മേത്തേക്കാണ് ഇത്രയും ഉയരമുള്ളൊരു സാധനം ഇങ്ങനെ പിടിപ്പിക്കുന്നത്. ദൈവവിശ്വാസത്തിൻ്റെ മാത്രമല്ല, ഇത് വിശ്വാസത്തിൻ്റെ ഒരു കാര്യമല്ല. പക്ഷെ നമുക്കിതൊക്കെ ഒന്ന് കാണാനും ഇതൊക്കെ അനുഭവിച്ചറിയാൻ പറ്റുന്നതെന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഈ ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം വിശ്വാസത്തോടെ വരുന്നവരല്ല. ധാരാളം ആൾക്കാർ ഇതൊന്ന് അടുത്ത് കാണാനും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് വരാറുണ്ട്. നമുക്കപ്പോൾ എന്തായാലും നീലിയാർ കോട്ടത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നീലിയാർ ഭഗവതി ഓരോ ആൾക്കാരുടെ അടുത്ത് വന്ന് നിന്ന് ഓരോ കാര്യങ്ങൾ പറയുകയും അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
അപ്പം നിങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ലെന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും പോവുക. കണ്ണൂരിൽ ധർമ്മശാലക്കടുത്തുള്ള മാങ്ങാട്ടുപറമ്പിലാണ് ഈ നീലിയാർ കോട്ടം സ്ഥിതി ചെയ്യുന്നത്.